മലപ്പുറം പരാമർശത്തിൽ ഒരു ഉദ്യോഗസ്ഥനും ഗവർണർക്ക് മുന്നിൽ ഹാജരാകില്ല. ചീഫ് സെക്രട്ടറിയെയും ഡിജിപിയെയും വിളിപ്പിച്ചതിന് ഏറ്റുമുട്ടലുമായി സർക്കാർ. മുഖ്യമന്ത്രി pinarayi വിജയൻ നടത്തിയ അഭിമുഖത്തിൽ മലപ്പുറം പരാമർശം വിവാദമായതോടെ ഇടപെടാനുള്ള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ നീക്കത്തിന് തടയിട്ട് സർക്കാർ. മലപ്പുറത്ത് സ്വർണ്ണക്കടത്തും ഹവാല കേസുകളും ഏറെയുണ്ടെന്ന് മുഖ്യമന്ത്രിയുടെ ഒരു അഭിമുഖത്തിൽ വന്നത് ഏറ്റെടുത്ത് ചീഫ് സെക്രട്ടറിയോടും സംസ്ഥാന പോലീസ് മേധാവിയോടും ഹാജരാകണമെന്ന് ഗവർണർ നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ ഇരുവരും ഹാജരാകില്ലെന്നും ഇവരെ വിളിപ്പിക്കാൻ ഗവർണർക്ക് അധികാരമില്ലെന്നുമാണ് സർക്കാർ നിലപാട്. മലപ്പുറം കേന്ദ്രമായി ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾ നടക്കുന്നു എന്ന തരത്തിലായിരുന്നു the ഹിന്ദുവിൽ വന്ന അഭിമുഖം. ഇത് പിന്നീട് മുഖ്യമന്ത്രി നിഷേധിച്ചിരുന്നു. കരിപ്പൂർ വിമാനത്താവളം വഴിയാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ സ്വർണമെത്തുന്നതെന്ന മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനത്തിലെ പരാമർശം മലപ്പുറം എന്നാക്കി മാറ്റി PR agency തങ്ങൾക്ക് തന്നു എന്നാണ് ഹിന്ദു പിന്നീട് വിശദീകരിച്ചത്. മുഖ്യമന്ത്രി പരാമർശം തള്ളിക്കളഞ്ഞിട്ടും ഗവർണർ അക്കാര്യം വിടാൻ തയ്യാറായിരുന്നില്ല. സ്വർണ്ണക്കടത്തും ഹവാല പണവും ദേശവിരുദ്ധ പ്രവർത്തനത്തിന് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ സംസ്ഥാന സർക്കാർ എന്തു ചെയ്തെന്നാണ് ഗവർണർക്ക് അറിയേണ്ടുന്നത്. ഇതിനായാണ് ചീഫ് സെക്രട്ടറിയോടും സംസ്ഥാന പോലീസ് മേധാവിയോടും ഹാജരാകണമെന്ന് നിർദ്ദേശിച്ചതും. DGP Sheikh Darvesh സാഹിബിനെയും കൂട്ടിയെത്താനാണ് chiefsecretary Sarada മുരളീധരനുള്ള കത്തിൽ ഗവർണർ ആവശ്യപ്പെട്ടത്. എന്നാൽ ഈ ഉദ്യോഗസ്ഥരെ വിളിച്ചു വരുത്താൻ ഗവർണർക്ക് അധികാരമില്ലെന്ന് കാട്ടി മുഖ്യമന്ത്രി കത്തയച്ചു. ഗവർണറുടെ അധികാരം ഉപയോഗിച്ച് മുതിർന്ന ഉദ്യോഗസ്ഥരെ വിളിച്ചു വരുത്താനുള്ള ആരിഫ് മുഹമ്മദ് ഖാന്റെ തീരുമാനം സർക്കാർ തടഞ്ഞത് വീണ്ടും പരസ്പരമുള്ള ഏറ്റുമുട്ടലിന് കാരണമായേക്കാം. ചീഫ് സെക്രട്ടറിയും DGPയും ഗവർണർക്ക് മുന്നിൽ ഹാജരാകേണ്ട കാര്യമില്ലെന്ന നിയമോപദേശം സർക്കാരിന് ലഭിച്ചിട്ടുണ്ട്. ഇവരെ വിളിച്ചു വരുത്താൻ ഭരണഘടനാ പ്രകാരം ഗവർണർക്ക് സാധിക്കില്ല. വിവാദ വിഷയങ്ങളിലെല്ലാം നേരിട്ടിടപെടുന്ന ഗവർണർക്ക് രാഷ്ട്രീയമുണ്ടെന്നാണ് സർക്കാർ നിലപാട്. മാധ്യമ ശ്രദ്ധ പിടിച്ചുപറ്റാനുള്ള ഗവർണറുടെ ഇത്തരം നീക്കങ്ങൾ ഇനി അനുവദിക്കേണ്ടതില്ലെന്നും മുഖ്യമന്ത്രി നിർദ്ദേശിച്ചിട്ടുണ്ട്. ദിവസങ്ങൾക്ക് മുൻപാണ് ഫോൺ ചോർത്തൽ വിഷയത്തിൽ അടിയന്തര റിപ്പോർട്ട് തേടി ഗവർണർ കത്തയച്ചത്. ഈ റിപ്പോർട്ടും ഗവർണർക്ക് ലഭിച്ചിട്ടില്ല. സർക്കാരിന്റെ ഔദ്യോഗിക കാര്യങ്ങളിൽ സർവാധികാരി എന്ന നിലയിൽ ഗവർണർ ഇടപെടുന്നതായാണ് ഇടതുമുന്നണിയുടെ വിലയിരുത്തൽ. BJPക്ക് വേണ്ടിയാണ് ഗവർണറുടെ ഭരണഘടനാ വിരുദ്ധമായ ഇടപെടലെന്നും LDF പറയുന്നു. ഗവർണറും സർക്കാരും തമ്മിൽ അടുത്ത ഏറ്റുമുട്ടലിനെ വഴിവെക്കുന്നതാണ് ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയുടെ നീക്കം. നിയമസഭാ സമ്മേളനം നടക്കുന്നതുകൊണ്ട് തന്നെ പ്രധാനപ്പെട്ട ബില്ലുകൾ തടഞ്ഞുവെച്ച് പ്രതിരോധിക്കാനാകും ഗവർണറുടെ ശ്രമം. നേരത്തെ ഈ രീതിയിൽ ബില്ലുകൾ തടഞ്ഞുവെച്ച് സർക്കാരിനെ ഗവർണർ വെല്ലുവിളിച്ചിരുന്നു. എന്നാൽ സുപ്രീം കോടതി ഇടപെടലിനെ തുടർന്ന് സുപ്രധാന ബില്ലുകളിൽ ഗവർണർക്ക് ഒപ്പുവെക്കേണ്ടതായി വന്നു. അടുത്തിടെ സംസ്ഥാന സർക്കാരിനെ വിവാദത്തിലാക്കിയ മിക്ക വിഷയങ്ങളിലും ഗവർണർ ഇടപെടുന്നത് പതിവാണ്.
ഗവർണറുടെ അധികാരപരിധിക്ക് പുറത്തുള്ള കാര്യങ്ങളിലും ഇടപെടൽ നടക്കുന്നുണ്ടെന്ന ആരോപണങ്ങൾക്കിടെയാണ് ഗവർണറുടെ നീക്കങ്ങൾ. എന്നാൽ ഭരണഘടനാ പ്രകാരമുള്ള നിർദ്ദേശങ്ങൾ മാത്രം അനുസരിച്ചാൽ മതിയെന്ന് മുഖ്യമന്ത്രി ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. സംസ്ഥാന സർക്കാരിനെ പ്രതിരോധത്തിലാക്കിയ വിഷയമാണ് the ഹിന്ദുവിലെ അഭിമുഖം. മുസ്ലിം സമുദായത്തെയും മലപ്പുറം ജില്ലയെയും കരിവാരി തേക്കാനാണ് മുഖ്യമന്ത്രി ശ്രമിച്ചതെന്ന് പ്രതിപക്ഷം ആരോപിക്കുന്നു. ഒരു ജില്ലയെ ക്രിമിനൽ സ്വഭാവമുള്ളതാക്കി മാറ്റാനുള്ള BJP ശ്രമത്തിന് മുഖ്യമന്ത്രി പിന്തുണ നൽകുകയാണ് ചെയ്തതെന്നും പ്രതിപക്ഷം വിമർശിച്ചു. എന്നാൽ പറയാത്ത കാര്യമാണ് പുറത്തു വന്നതെന്ന നിലപാടിലാണ് മുഖ്യമന്ത്രി. PR ഏജൻസിയാണ് ചില വിവരങ്ങൾ തന്നതെന്ന് ഹിന്ദു പറയുമ്പോൾ അത്തരമൊരു ഏജൻസിയുമായും ബന്ധമില്ലെന്ന് മുഖ്യമന്ത്രിയും വ്യക്തമാക്കുകയുണ്ടായി. വിഷയത്തിൽ ദുരൂഹത പൂർണ്ണമായും പുറത്തു വന്നിട്ടില്ല. അതിനിടെയാണ് ഗവർണറുടെ ഇടപെടലും. സംസ്ഥാന സർക്കാർ തന്റെ ആവശ്യം നിഷേധിച്ചതോടെ ഗവർണറുടെ അടുത്ത നീക്കം എന്തായിരിക്കും എന്ന ആകാംക്ഷയിലാണ് രാഷ്ട്രീയ നിരീക്ഷകർ.